എന്നിട്ട് എത്ര വയസ്സിൽ ഇങ്ങ് തിരിച്ചു പോന്നേ?
നാൽപ്പത്തേഴ്.
നാൽപ്പത്തേഴ് വയസ്സിൽ ജോലി നിർത്തി പോന്നു.
ഓ.
ഇപ്പം എൺപത്തിരണ്ട് വയസ്സായി. അപ്പോൾ ഇരുപത്തിനാല് വർഷം രാജ്യത്തെ സേവിച്ച ആളാണ്.
പല ഇതാണ്. ഇപ്പോൾ ഇവിടെ മഴ പെയ്തെങ്കിൽ അപ്പുറത്ത് ഐസണ്ണപ്പുറത്തോട്ട് മഴ കാണുന്നുണ്ട്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ്. ഇത് ബോണക്കാടിനടുത്തൊരു സ്ഥലമാണ് കേട്ടോ, Maruthaamala. Maruthaamala പോസ്റ്റ് ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കൊച്ചു കട, മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ളൊരു കട. അപ്പോൾ നമുക്ക് തട്ടുകട എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, ഒരു ചെറിയൊരു പഴയ മോഡലൊരു ഹോട്ടലാണ്. ഇവിടുത്തെ അച്ഛൻ പട്ടാളത്തിലായിരുന്നു. അപ്പോൾ പട്ടാളത്തിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വിശ്രമ ജീവിതം നയിക്കാൻ വന്നതാണ്. പക്ഷേ മുപ്പത്തഞ്ച് വർഷമായിട്ട് ആൾ കച്ചവടം നടത്തുകയാണ്. അപ്പോൾ ഇവിടുത്തെ മോളാണ് എനിക്കൊരു മെസ് കൊച്ചുമോളാണ് മെസ്സേജ് അയച്ചത്. ഇപ്പോൾ ഒരു പ്രത്യേകത കാണിച്ചു തരാം. ഇതങ്ങനെ അധിക സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. കൂവയില എന്നാണ് ഇവിടെ പറയുക. ഇത് കാട്ടിന്ന് പറിച്ചുകൊണ്ട് വരുന്നതാ. അപ്പോൾ അങ്ങനെ ഈ ഇലയിലാണ് ഇവിടെ ഫുഡ് കൊടുക്കണത്. നമ്മൾ വാഴയിലയിലും വട്ടയിലയിലും ഒക്കെ കൊടുക്കണത് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലും നമ്മൾ ഒരിടത്ത് പോയപ്പോൾ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. നമ്മളിപ്പോൾ മുപ്പത്തഞ്ച് വർഷമായി കട തുടങ്ങിയിട്ട് അല്ലേ?
ഓ.
ആ, എവിടെയാ ജോലി ചെയ്തോണ്ടിരുന്നേ?
ജോലി പല സ്ഥലങ്ങളിലുണ്ടായിരുന്നു.
ആ, കേരളത്തിന് പുറത്തായിരുന്നോ?
ആ, പുറത്തായിരുന്നു, പട്ടാളത്തിലായിരുന്നു.
ആ ആ, പട്ടാളത്തിലായിരുന്നു. ആ ആ. അപ്പൊ അങ്ങനെ ജോലിയൊക്കെ മതിയാക്കി വന്നിട്ട്
ജോലി പെൻഷനായി. പിന്നെ ഇവിടെ വന്ന് മോളെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതങ്ങ് തുടങ്ങി.
ആ, അപ്പൊ അന്ന് ഊണൊക്കെ കൊടുത്തോ? ആ, ദോശ തന്നെ.
ഊണൊന്നുമില്ല, ഈ കാപ്പി മാത്രമേ കാപ്പി മാത്രമേ ഉള്ളൂ.
ആ ആ. ഇപ്പൊ എത്ര മണിക്ക് തുറക്കും ഇവിടെ വെളുപ്പിന്?
ഇവിടെ നാലര ആകുമ്പം വരും. അഞ്ച് അഞ്ച് മണിക്കകത്ത് ചായ ആവും.
വരും. ആ, പിന്നെ ദോശയൊക്കെ റെഡി ആവുമ്പോഴോ?
ദോശയൊക്കെ റെഡിയാകുമ്പോൾ ആറര ഏഴ് മണി.
ആവും. ആ ആ. പതിനൊന്ന് മണിയാകുമ്പോ പോവുകയും ചെയ്യും.
ആ, പതിനൊന്ന് പത്തര പതിനൊന്ന് മണിക്കകത്ത് പോകും.
ആ, വൈകുന്നേരം ഉണ്ടോ?
വൈകുന്നേരം ഇല്ല, ഉണ്ടായിരുന്നു, ഇപ്പം ആൾ കുറവായതുകൊണ്ട് പിന്നെ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം കാണില്ല, രാവിലെ കാണും.
ഇല്ല. ആ ആ ആ, എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ വന്നിരിക്കും രാവിലെ. അപ്പൊ ആ, ഈ ഇലയിലാ കൊടുക്കുക അല്ലേ?
ഓ, രാവിലെ മുതൽ വൈകുന്നേരം ഉച്ച വരെ ഇരിക്കും ഇവിടെ. ആ, ഇല്ല.
കൂവയില.
ആ, ഇത് ഇവിടെ ഫോറസ്റ്റാണ്, അവിടുന്ന് ആൾ കൊടുത്തരും.
ഇതെങ്ങനെ കിട്ടും? ആ, കൊണ്ടുതരും. ആ ആ. അതുപോലെ പശുവും പാല് അല്ലേ, വീടുകളിൽ നിന്ന് കൊണ്ടുവരണതാ.
പശുവും പാൽ ഒറിജിനൽ. ആ, ഒറിജിനൽ പാൽ.
ആ ആ ആ. ഇവിടെ എന്തോ അച്ഛൻ അപ്പൂപ്പൻ്റെ ഒരു സ്പെഷ്യൽ ഉണ്ടെന്നൊക്കെ കൊച്ചുമോള് പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ, അത് മുളക് കറി.
മുളക് കറി, അതാണ് സ്പെഷ്യല്.
ഓ.
ആ ആ ആ സ്പെഷ്യൽ വെച്ചോ. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ മുളക് ചമ്മന്തി. അപ്പം അങ്ങനെ കൂവയിലയിൽ ദോശയും ചമ്മന്തിയും ഓംലേറ്റും പപ്പടവും പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ മുളക് കറി, മുളക് ചമ്മന്തി മുളക് ചമ്മന്തി. ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, നാരായണൻ നായർ എന്നാണ് കേട്ടോ. അപ്പോൾ ആളുടെ മോളുടെ മോള് സൂര്യയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഇങ്ങനെ ഒരു കടയുണ്ട് ചേച്ചി, മുപ്പത്തഞ്ച് വർഷമായി, ഈ നാട്ടിൽ തന്നെ ആദ്യത്തെ കടയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പറഞ്ഞൊരു കാര്യമാണ്, ഇവിടെ അപ്പൂപ്പൻ്റെ ഒരു സ്പെഷ്യൽ മുളക് ചമ്മന്തി ഉണ്ട്, അത് വേറെ എവിടെയും കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചമ്മന്തിയാണ് ഈ ചമ്മന്തി. പിന്നെ എൻ്റെ കൂടെ നിന്ന് ഒരാളും കൂടി ഉണ്ട്, നിധി. നിധി ഒരു ഫുഡ് ബ്ലോഗറാണ്, നമ്മൾ ഒരു സുഹൃത്താണ്. നിധി വീഡിയോയിൽ അങ്ങനെ വന്നിട്ടില്ല അല്ലേടാ, നമ്മൾ ഒരുമിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങനെ പോയിട്ടൊന്നുമില്ല.
അപ്പം നിധിയും കൂടെ ഉണ്ട് കഴിക്കാൻ. നിധിയും തിരുവനന്തപുരത്തുള്ള ആളാണ്. നിധിയുടെ പേജും കൂടെ പറഞ്ഞു കൊടുക്ക് നിധി.
നിധി വ്ളോഗ് തന്നെയാണ്.
ആ, നിധി വ്ളോഗ് തന്നെയാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് നിധി കൂടുതലായിട്ടുള്ളത്. മടിയനാണ്. ഫേസ്ബുക്ക് ഒന്ന് ശരിയാക്കി എടുക്കാൻ പറഞ്ഞിട്ട് മടി പിടിച്ചിരിക്കുക.
അതെ അതെ, ഇപ്പോഴാണെന്ന് ഓണാവണത്.
ഇവർ ഇവരൊക്കെ കൊച്ചു പിള്ളേരല്ലേ, ഇവർക്കൊക്കെ ഇഷ്ടംമാതിരി സമയമുണ്ട്, എന്തെങ്കിലും ചെയ്തുകൂടെ? നമ്മളെ പോലെ കുടുംബവും കുട്ടിയും പ്രാരാബ്ദമൊന്നുമില്ല, കൊച്ചു പിള്ളേരാണ്. പക്ഷെ ഒന്നും ചെയ്യൂല, മടിയന്മാരാണ്.
ഇനി ചെയ്ത് തുടങ്ങണം.
ഞാൻ കഴിച്ചു നോക്കാം. ഈ മുളക് ചമ്മന്തി സൂപ്പറാട്ടോ. ഞാൻ ആദ്യം തന്നെ കഴിച്ചു നോക്കിയായിരുന്നു.
നല്ല എരിവുണ്ട്.
ഒരിച്ചിരി എരിവ് അധികമാണ്. നിനക്ക് എരിവുണ്ടാ?
ഉം.
ആ, അപ്പം എരിവുണ്ടെങ്കിൽ എരിവുണ്ട്. ഞാൻ എനിക്ക് പൊതുവെ എരിവ് കഴിക്കാത്തതുകൊണ്ട് എല്ലാത്തിനും എരിവാ.
നല്ല എരിവുണ്ട്.
പക്ഷെ ഇങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റി ഉണ്ടാക്കിയേക്കണേ. ഇത് വെറുതെ ആ വെറുതെ ഇങ്ങനെ പച്ചമുളക് അല്ല മറ്റേ സവാള പച്ചയ്ക്ക് അരിഞ്ഞിട്ട് ഒരു മുളക് ഇല്ലേ, അതല്ല, സവാളയൊക്കെ നല്ല എണ്ണയിലിട്ട് വഴറ്റി മുളക് പൊടിയൊക്കെ വഴറ്റി, അതാണ് ഈ ഒരു ആ
ചായ കഴിക്കട്ടെ.
കരിയേപ്പില.
അതാണ് ഈ ഒരു കളറ്. നല്ല രസമുണ്ട്, പക്ഷെ എരിവുണ്ട്. എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നല്ല ഇഷ്ടപ്പെടും. ഈ ഇല അങ്ങനെ അധികം കണ്ടിട്ടില്ലല്ലോ. ഇത് ശരിക്കും നമ്മുടെ ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ കൂവാന്ന് പറയുന്ന വേറൊരു സംഗതിയുണ്ട്. അതല്ല ഇത്, ആ കൂവയിലല്ല, അതിൻ്റെ കൂവയുടെ കിഴങ്ങ് നമ്മൾ കഴിക്കും. ഇത് പക്ഷെ ആ കൂവയല്ല, വേറെ എന്തോ ഒരു തരം ഇതാണ്. ഇതിന് വേറെ കിഴങ്ങൊന്നുമില്ല, ഇല ഇങ്ങനെ ഇല ആവശ്യത്തിന് മാത്രം ഉള്ളതാണ്. കൂവയിലയിൽ ചോറ് കൊടുക്കണ ഒരു സ്ഥലമൊക്കെ ഉണ്ട്, നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട് വീഡിയോ ഒന്ന്. നിങ്ങളപ്പം പൊന്മുടിക്കോ അല്ലെങ്കിൽ ഇവിടെ ബോണക്കാട് എസ്റ്റേറ്റ് ഉണ്ട് ഒക്കെ അല്ലേ, ഈ ഒരു ഏരിയ അല്ലേ? അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാ
ഈ ഗ്രാമപ്രദേശത്തൊക്കെ കൂടുതലും കൂവയിലയിലാണ് ഫുഡ് കൊടുക്കുന്നത്.
ആ ഇങ്ങനെ ആ ഇങ്ങനത്തെ അല്ല. അപ്പം ഇത് ഈ വഴിയൊക്കെ ഇതൊക്കെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുക. ഇവിടെ നിന്നൊരു ഇരുപത് കിലോമീറ്ററാണ് പൊന്മുടി വരെയുള്ള ദൂരം. അപ്പോൾ പൊന്മുടിക്കൊക്കെ പോകുന്ന ആളുകൾ കാഴ്ചയൊക്കെ കണ്ട് പോകണമെങ്കിൽ എന്നാൽ ഭയങ്കര വെറൈറ്റി സ്പെഷ്യൽ എന്നൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ആകെ ഉള്ളത് ദോശയും ചമ്മന്തിയും മുളക് കറിയും ഒക്കെ തന്നെയുള്ള ഏറ്റവും സാധാരണമായിട്ടുള്ള ഒരു ഭക്ഷണം അത്രയേ ഉള്ളൂ. ഞാൻ ആ ആ ഒരു വൈവിധ്യം, രുചി വൈവിധ്യമൊന്നുമല്ല നിങ്ങളോട് പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ഉള്ള മനുഷ്യർ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇത്രയും വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരു ചെറിയൊരു കട. അച്ഛനെയൊക്കെ സംബന്ധിച്ച് പെൻഷനൊക്കെ മേടിച്ച് സുഖമായിട്ട് കുപ്പിയൊക്കെ കിട്ടും, കുപ്പിയൊക്കെ കിട്ടും അല്ലേ നിങ്ങൾക്ക്? കുപ്പിയൊക്കെ മേടിച്ച് സുഖമായിട്ട് വീട്ടിലിരുന്നാൽ മതി. പക്ഷെ അവരുടെയൊക്കെ ഒരു മനസ്സാണ്, വെറുതെ ഇരിക്കുന്നില്ല. അവർ എത്ര വർഷം രാജ്യത്തെ സേവിച്ചതാണ്, അപ്പോൾ ഇനി വേണമെങ്കിൽ വെറുതെ ഇരിക്കാം. അങ്ങനെയല്ല, വലിയൊരു വരുമാനമൊന്നും ഇതിൽ നിന്ന് അറിയാലോ, ഈ പത്ത് ദോശയും ചമ്മന്തി അത് ഈ നാട്ടുമ്പുറത്ത് വിറ്റ് കഴിഞ്ഞാൽ എന്ത് പൈസ കിട്ടും? വലിയൊരു വരുമാനമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. എങ്കിൽ പോലും ആ ഒരു മനസ്സ്, അതൊരു സന്തോഷം. കുറേ മനുഷ്യർ ഇവിടെ വരുന്നു, അവരെ കാണുന്നു, വിശേഷങ്ങൾ പറയുന്നു. എൻ്റെ അടുത്തും പറഞ്ഞു ഇനി അധികം കാലമൊന്നും കടയില്ല, നിർത്തും എന്ന് പറഞ്ഞു. കാരണം വയ്യാത്തതുകൊണ്ട് ഇനിയും ഇനിയും വിശ്രമിക്കണ്ടേ, ഇനി ഇവരൊക്കെ എപ്പോഴാണ് വിശ്രമിക്കുക? അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി കഴിഞ്ഞാൽ കട പതുക്കെ മതിയാക്കും, അങ്ങനെ വലിയ ആളൊന്നും ഇവിടെ ഇല്ലാന്നൊക്കെ പറഞ്ഞു. നമ്മളിത് കാണിച്ചു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത്തരം ചില കാഴ്ചകൾ മുന്നേ പറയില്ലേ, നമ്മൾ ചാനലിലിടുന്ന പല വീഡിയോസും ഡോക്യുമെൻറ്റേഷനാണ്. പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ പുതിയ തലമുറയ്ക്ക് ഇങ്ങനെയുള്ള ഇടങ്ങളൊക്കെ കേരളത്തിലുണ്ടായിരുന്നു എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് അങ്ങനെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ കഴിച്ചു നോക്കാൻ പറ്റുന്ന ആളുകൾ വന്ന് ഒന്ന് കഴിച്ചു നോക്കുക. ഇതുപോലെ കൂവയിലൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ വന്നാൽ പുതിയ ആൾ കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ, അങ്ങനെയുള്ളവർക്ക് അതൊക്കെ കാണാനുള്ളൊരു അവസരവും കൂടിയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. നിധി അപ്പോൾ ബൈ.